ഹായ് ഗൈസ്, ഇന്ന് 10 ജൂലൈ 2024. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വിവിധ പത്രങ്ങളിലായി വന്നിട്ടുള്ള 200-ന് മുകളിൽ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ച് പറയാനാണ്. ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്ന കണ്ണൂരാണ്. കണ്ണൂർ പയ്യാവൂരിൽ പ്രവർത്തിക്കുന്ന സ്റ്റോൺ ക്രഷർ യൂണിറ്റിലേക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു സീനിയർ അക്കൗണ്ടന്റിനെയാണ് ആവശ്യമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് ഇന്ന് തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്തത് വരുന്നത് ഒരേലിയം പ്രീമിയം അലൂമിനിയം റൂഫിംഗ്. വേക്കൻസി വന്നിട്ട് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ്സ് 2-3 വർഷത്തെ എക്സ്പീരിയൻസ്, സെയിൽസ് ഓഫീസേഴ്സ് 3-5 വർഷത്തെ എക്സ്പീരിയൻസ്, ഏരിയ സെയിൽസ് മാനേജർ 5-10 വർഷത്തെ എക്സ്പീരിയൻസ്. സെയിൽസ് പ്രൊഫഷനിലേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് നോർത്ത് കേരളയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് ബയോഡാറ്റ ചെയ്യുക. അടുത്ത വരുന്ന ഗബ്രി കുക്കിംഗ് ടൂൾസ് ആണ്. Marketing manager, marketing executive, accountant എന്നീ മൂന്ന് വേക്കൻസിയാണ് വരുന്നത്. അതിൽ മാർക്കറ്റിംഗ് മാനേജർ മിനിമം 10 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, അത് ഈ ഫീൽഡിൽ. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്, അവിടെ 5 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, അത് ഈ ഫീൽഡിൽ. പിന്നെ അക്കൗണ്ടന്റ് ഫോർ കൊച്ചി ഓഫീസിലേക്കാണ്, അതും 5 വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഫീൽഡിൽ തന്നെ ചോദിക്കുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് തമിഴ്നാടും കേരളയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത അർജന്റ് ഓപ്പണിംഗ് വരുന്നത് സ്റ്റിറാക്സ് അസോസിയേറ്റ്സ്, അത് Kappalam Taliparamba. Showroom manager, accountant, marketing executives എന്നീ മൂന്ന് പോസ്റ്റിലേക്കാണ് വേക്കൻസി വരുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. വോക്കിൻ ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ 13/7/2024-ന് 10 മണി മുതൽ ഉച്ചക്ക് 2 മണി വരെയാണ്. മെയിൽ ഐഡിയിലേക്ക് CV അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി ഞാൻ മെയിൽ ID താഴെ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് അൽ മുക്താദിർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ്. അപ്പോൾ വേക്കൻസി എന്തൊക്കെ നോക്കാം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് മെയിൽസിനാണ്, രണ്ട് രണ്ട് പേഴ്സൺസ് ആവാം. CA 2 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ചോദിക്കുന്നത്. അടുത്തത് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. അത് 25-ഓളം ആൺകുട്ടികൾക്ക് വേക്കൻസി ഉണ്ട്. MTech അല്ലെങ്കിൽ BTech പ്രവൃത്തി പരിചയം അനിവാര്യം. അടുത്തത് അക്കൗണ്ട്സ് മാനേജർ, അത് 100-ഓളം ആൺകുട്ടികൾക്ക് വേക്കൻസി ഉണ്ട്. MCom BCom പ്രവൃത്തി പരിചയം അനിവാര്യം. പിന്നെ വരുന്ന സെയിൽസ്മാൻ ആണ്. അതും 250-ഓളം ആൺകുട്ടികൾക്ക് അവസരമുണ്ട്. MBA, BBA, BCom പ്രവൃത്തി പരിചയം അനിവാര്യം. കസ്റ്റമർ കെയർ മാനേജർ, അത് 100-ഓളം ആൺകുട്ടികൾക്ക് അവസരമുണ്ട്. എനി ഗ്രാജുവേഷൻ, മികച്ച ആശയവിനിമയ വൈദഗ്ധ്യവും പ്രസന്നമായ പെരുമാറ്റവുമുള്ള ഊർജ്ജസ്വലരായ ഉദ്യോഗാർത്ഥികൾ. ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം നൽകുന്ന വിഷയത്തിൽ വൈദഗ്ധ്യം ഉണ്ടായിരിക്കണം. വിരമിച്ച പ്രതിരോധ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുൻഗണന. ഇന്റീരിയർ ഡിസൈനർ, അത് 25-ഓളം ആൺകുട്ടികൾക്ക് അവസരമുണ്ട്. പ്രവൃത്തി പരിചയമുള്ള ഡിഗ്രിക്കാരെയാണ് ആവശ്യം. ജ്വല്ലറി ഡിസൈനേഴ്സ്, അതും 25-ഓളം ആൺകുട്ടികൾക്ക് അവസരമുണ്ട്. ജ്വല്ലറി ഡിസൈനിങ് പ്രവൃത്തി പരിചയമുള്ള ഡിഗ്രിക്കാരെയാണ് ആവശ്യം. അടുത്തത് ഗോൾഡ് സ്മിത്ത് മാനുഫാക്ചറിംഗ്, അതും 25-ഓളം ആൺകുട്ടികൾക്ക് അവസരമുണ്ട്. Casting, moulding, die work, hand work, Bangalore work എന്നിവയിൽ പ്രവൃത്തി പരിചയം.
താമസവും ഭക്ഷണവും സൗജന്യമാണ്. മുകളിൽ കൊടുത്തിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ മാത്രം അപേക്ഷിക്കുക. അപ്പം ബയോഡാറ്റ ഇമെയിൽ ചെയ്യേണ്ട വിലാസം താഴെ കൊടുക്കാം. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നത് പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ലുലു സാരീസിന്റെ കണ്ണൂർ, തലശ്ശേരി, കുറ്റ്യാടി ഷോറൂമുകളിലേക്ക് താഴെ പറയുന്ന തസ്തികകളിൽ ഉദ്യോഗാർത്ഥികളെ ഉടൻ ആവശ്യമുണ്ട്. കസ്റ്റമർ കെയർ ഓഫീസേഴ്സ്, അത് ഫീമെയിൽസിനാണ്. 100-ഓളം വേക്കൻസി ഉണ്ട്. അടുത്ത വരുന്ന സെയിൽസ് സ്റ്റാഫാണ്. അത് മെയിൽസിനും ഫീമെയിൽസിനും അപേക്ഷിക്കാം. 100-ഓളം വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത് +2 ആൻഡ് എബോവ് ആണ്. മിനിമം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട് 1 year. Age limit 35 years. അപ്പൊ ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെടുക. എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇമെയിൽ ID താഴെ കൊടുക്കാം. നിങ്ങൾ അതിലേക്ക് CV അയച്ചു കൊടുക്കുക. അടുത്ത വരുന്നത് റെസ്റ്റോറന്റിലേക്കാണ്. Store keeper, accounts, waiter, captain at Kannur Food Plaza. ഉദ്യോഗാർത്ഥികൾക്ക് 1 വർഷം മുതൽ 3 വർഷം ഈ ഹോട്ടൽ കാറ്ററിംഗ് ഡിപ്ലോമ ഉള്ളവരായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്ന ടെലിമാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ് ആണ്. അപ്പൊ required for a reputed villa promoter in Chala, Kannur. Female graduates with MBA in marketing and pleasing voice preferred. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ മെയിൽ ID താഴെ മെൻഷൻ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ പേജിന് താഴെ തന്നെ ഞാൻ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിലേക്ക് CV അയച്ചു കൊടുക്കുക. പിന്നെ അപ്പൊ ഇപ്പൊ പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഈ പേജ് ഫോളോ ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള തൊഴിലവസരങ്ങളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.